നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ പ്ലേ ഓഫ് ആദ്യ പാദത്തിൽ നാളെ റയൽ മാഡ്രിഡും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിൽ ഇത്തിഹാദിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുകയാണ്. നാളെ രാത്രി ഒന്ന് മുപ്പത് എന്ന് പറയുമ്പോൾ സാങ്കേതികമായി ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് മാഞ്ചസ്റ്ററിൽ ഈ ഒരു പോരാട്ടം നടക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഈ സീസണിൽ അത്ര മികച്ച രൂപത്തിലല്ല സിറ്റിയുടെ ഒരു പോക്ക്. ഇരുപത്തിരണ്ടാം സ്ഥാനമാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ. പ്രീമിയർ ലീഗിലും അവർ സ്ട്രഗിൾ ചെയ്യുകയാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അവർ പതിയെ തിരികെ ട്രാക്കിലേക്ക് വന്നിട്ടുമുണ്ട്. അപ്പോ നാളത്തെ കളിയിൽ റയൽ മാഡ്രിഡിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ ബൂസ്റ്റാകും ഈ സീസണിലെ ബാക്കി കളികൾക്ക് തന്റെ ടീമിനെ എന്ന് പറയുന്നു Pep ഗാർഡിയോള. ഇന്ന് അദ്ദേഹം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുകയാണ്, "If you win versus Real Madrid, it will be a big boost for the remainder of the season." ഞങ്ങൾ ഈ ഒരു മത്സരം റയലിനെതിരെ ഞങ്ങൾ വിജയിക്കുകയാണെങ്കിൽ സീസണിന്റെ ബാക്കി ഭാഗത്തേക്ക് ഞങ്ങൾക്കതൊരു വലിയ ബൂസ്റ്റായിരിക്കും. എനിക്കറിയാം എങ്ങനെയാണ് ഞങ്ങൾ കളിക്കേണ്ടത് എന്ന് എനിക്കറിയാം. അവരും ഈ മത്സരത്തിലേക്ക് ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയിരിക്കുകയാണ് എന്ന്. നമുക്ക് എന്തായാലും മറക്കാൻ കഴിയില്ല, ഒരു ഡെക്കേഡ് മുമ്പ് ഞങ്ങൾ ഇവിടെയൊന്നും ആയിരുന്നില്ല എന്നുള്ള കാര്യം. ഏതായാലും അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ പ്ലേ ഓഫിന്റെ രണ്ടാം പാദം അങ്ങ് സാന്റിയാഗോ ബെർണബുവിലാണ്. ഇപ്പൊ ഈ ടു ലെഗ് പോരാട്ടങ്ങൾ വരുമ്പോൾ രണ്ടാം പാദം ഏത് ടീമിന്റെ മൈതാനത്താണോ കളിക്കുക, അവർക്കൊരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ടല്ലോ. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഇരുപത്തിരണ്ടാം സ്ഥാനത്താണ്, ഇരുപത്തിനാല് ടീമുകളല്ലേ കാര്യം, അതിൽ ഞങ്ങൾ ഇരുപത്തിരണ്ടാം സ്ഥാനത്താണ് ലീഗ് ഫേസിൽ ഫിനിഷ് ചെയ്തത്. അങ്ങനെ ഫിനിഷ് ചെയ്ത ഒരു ടീമിന് ഒരിക്കലും ഫേവേഴ്സ് ആവശ്യപ്പെടാൻ പറ്റില്ലല്ലോ. ഞങ്ങൾക്ക് കൂടുതൽ പോയിന്റ് നേടാൻ വേണ്ടിയിട്ടൊന്നും ഞങ്ങൾ ചെയ്തില്ല. ടോപ്പ് എയ്റ്റിന്റെ തൊട്ടരികെ പോലും ഞങ്ങൾ ഉണ്ടായിരുന്നില്ല. സോ ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങൾ എന്തർഹിച്ചു അതാ ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളുടെ ടീം ഏതായാലും സംതിങ് സ്പെഷ്യലാണ്. ഹോപ്പ്ഫുള്ളി നാളെ ഞങ്ങൾക്കത് കാണിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ താരങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട് എന്നുകൂടി Pep പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.